ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചമാങ്ങ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള refreshing drink എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള ഈ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത മാങ്ങ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നാലോ അഞ്ചോ പുതിനയില ചേർത്ത് കൊടുക്കുക. പുതിനയില ചേർക്കുമ്പോൾ നമ്മുടെ ഈ ജ്യൂസിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനി നമ്മുടെ മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ അധികം എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കണം. നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ജ്യൂസിനാവശ്യത്തിന് വേണ്ട നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇതാ ഇവിടെ നല്ല രുചിയുള്ള പച്ചമാങ്ങ ജ്യൂസ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജ്യൂസ് അരിപ്പയിലൂടെ അരിച്ചിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ആദ്യം നമുക്ക് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമാങ്ങ കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരു ജ്യൂസ് എല്ലാവരും ഇതേപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.